ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു ദുരന്ത വാർത്ത ഒന്നുകൂടി നമ്മുടെ കറായ ദർസിൽ നമ്മുടെ ബെൽത്തങ്കടി ജിഫ്രി തങ്ങൾ മുദരിസായിട്ടുള്ള അവിടെ പഠിക്കുന്ന സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരു ആത്തൂറിന്റെ ഒരു മുത്തഅല്ലിം വിദ്യാർത്ഥി സ്കൂളിലേക്ക് പോകുമ്പോൾ തലചുറ്റി വീണ് മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പടച്ചവനെ അല്ലാഹുവേ, നീ ആ കുട്ടിയുടെ കുടുംബത്തിന് അതിനെ സഹിക്കാനുള്ള ശക്തിയും ഹിമ്മത്തും കൊടുക്കണേ റബ്ബേ. മുത്തഅല്ലിമാണ്. പടച്ചവനെ, നീ പഠിക്കാൻ പോകുന്ന സമയത്താണ് മരണപ്പെട്ടത്. സ്വർഗത്തിന്റെ വാതിൽ എളുപ്പമാക്കണേ റബ്ബേ. അവരുടെ കാരണം കൊണ്ട് ആ മാതാപിതാക്കൾക്ക് സ്വർഗം നൽകണേ റബ്ബേ. മാതാപിതാക്കളും കുടുംബക്കാരും വളരെ പ്രയാസം അനുഭവിക്കുന്ന ഈ സമയത്ത് അള്ളാഹുവേ നല്ലോളം സബറിട്ട് കൊടുക്കണേ അല്ലാ, സഹിക്കാനുള്ള ശക്തി കൊടുക്കണേ റബ്ബേ. എത്രയോ ആളുകൾ ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ബാല്യക്കാരും കുട്ടികളുമൊക്കെ. ദുരന്തങ്ങളോടുകൂടി ദുരന്തം. പടച്ചവനെ, മനുഷ്യകുലത്തെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ, ബേജാറിലാക്കല്ല അല്ലാ. എല്ലാവരും ഫാത്തിഹ ഓതി ദലീൽ ചൊല്ലി മുത്തഅല്ലിമിന്റെ മേൽ ഹദിയ ചെയ്യുക. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ. അൽ ഫാത്തിഹ.